നെഞ്ചിലേറ്റുന്ന പ്രവർത്തകന്മാരാണ് സയ്യിദുൽ ഉലമയെ. ഞങ്ങൾക്കറിയാം, സയ്യിദുൽ ഉലമക്ക് പോറലേൽപ്പിക്കാൻ ഈ കാണുന്ന എസ് കെ എസ് എഫിന്റെ പടയാളികൾ ഒരിക്കലും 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 അനുവദിക്കില്ല എന്ന് പറയുകയാണ്. തെറ്റിദ്ധാരണ പരത്താം, അത് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇത് മാത്രമല്ല, സമസ്ത ജംഇയ്യത്തുൽ ഉലമയെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളുണ്ട്. സമസ്ത ജംഇയ്യത്തുൽ ഉലമ ലീഗ് ലീഗ് വിരോധിയാക്കിയ ആളുകളുണ്ട്. ഞങ്ങളൊക്കെ ലീഗ് വിരോധിയിലെ ഒന്നാം നമ്പറും രണ്ടാം നമ്പറാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ കളിയാക്കിയാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞങ്ങളത് പറയും, ഞങ്ങൾക്കതിന് മടിയില്ല. ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ചെയ്താലും ഞങ്ങൾ പറയും. പക്ഷേ അങ്ങനെ തന്റെ ഉസ്താദിനെ കൃത്യമായി അവഹേളിച്ചിട്ട് പോലും ഒരു വരിയിൽ ഒരു വരിയിലെങ്കിലും ഒരു വരിയിലെങ്കിലും ഈ സി പി എമ്മിനെയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ആളെയോ തൊടാൻ വന്നിട്ടില്ല. അതിനു പകരം സമസ്തയുടെ മേൽ മേക്കിട്ട് കയറുകയാണെങ്കിൽ നേരത്തെ ഇവിടുത്തെ പാതാറ് പറഞ്ഞതുപോലെ അങ്ങനെ മേക്കിട്ട് കയറുന്നവരും ആ മേക്കിട്ട് കയറാൻ വിട്ടവരെയും ഞങ്ങൾക്കറിയാം. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പലയിടത്തും പല ആളുകളും അവഹേളിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും ഒക്കെ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ മഹാനാകുന്ന സയ്യിദുൽ ഉലമയുടെ കീഴിലാണുള്ളത്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ മഹാനാകുന്ന സയ്യിദുൽ ഉലമയാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അതിന്റെ മുശാവറയാണ്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എന്ന് പറഞ്ഞാൽ ആ മുശാവറയുടെ അധ്യക്ഷനും പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആകുന്നത് അതൊരു തൗഫീഖാണ്, അതൊരു നിമിത്തമാണ്. അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല, അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് അതാതു കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ തന്റെ ഇടത്തോടു കൂടി നയിക്കാൻ പ്രാപ്തമാകുന്ന നേതാക്കന്മാരായിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്ന് മാത്രമല്ല, വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിനെ പോലും തെറ്റാകുന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന കാലത്ത്, ലിബറൽ ലിബറൽവാദികളും യുക്തിവാദികളും കടന്നാക്രമിക്കപ്പെടുന്ന കാലത്ത്, മതത്തെ ഇല്ലായ്മ ചെയ്യുന്ന കാലത്ത്, രാഷ്ട്രീയക്കാരും അരാഷ്ട്രീയക്കാരും എല്ലാവരും കൂടി ഈ മതത്തെ തെറ്റായ രീതിയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്ന കാലത്ത് ഒരു ഇസ്ലാമിന്റെ മുഖമായി ഇന്നും മീഡിയകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഈ ഒരു ഉമ്മത്തിനെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവായിട്ടാണ് മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ അള്ളാഹു തആല ഈ പ്രസ്ഥാനത്തിന് അമരത്തേക്ക് കൊണ്ടുവന്നത്. അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് ഈ സമയത്ത്.